പണ്ട് എനിക്ക് ഈ റെസിപ്പീസൊക്കെ കളക്ട് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അന്നൊക്കെ തിന്നാൻ മാത്രമേ അടുക്കളയിൽ കയറുമായിരുന്നുള്ളൂ. പിന്നീട് കല്യാണം കഴിഞ്ഞ് കുട്ടി ഉണ്ടായപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയത്. ഞാൻ അന്ന് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിരുന്നത് വനിതയിലൊക്കെ വരുന്ന റെസിപ്പീസ് ഇല്ലേ, അതെല്ലാം കൂടി അവിടെ നിന്ന് കയറിയിട്ട് എൻ്റെ ബുക്കിൽ ഞാനിങ്ങനെ ഒട്ടിച്ച് വെക്കും കേട്ടോ. അങ്ങനെ കുറേ കളക്ഷൻ ഉണ്ട്. ഇന്നിപ്പോൾ എൻ്റെ പനിയൊക്കെ മാറിയ സ്ഥിതിക്ക് ഉണ്ടല്ലോ മധുരം കഴിക്കാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പം ഞാൻ എൻ്റെ പാചക ബുക്ക് വെറുതെ ഇങ്ങനെ മറിച്ച് നോക്കിയപ്പോഴുണ്ടടാ കിടക്കണു പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റണ ഒരു സ്വീറ്റ്. അപ്പോൾ ആ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഇവിടെ ട്രൈ ചെയ്യാൻ പോണത്. ആദ്യം തന്നെ ഉണ്ടല്ലോ രണ്ട് ചപ്പാത്തി പിച്ചി കീറിയിട്ട് പൊടിക്കുന്ന ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഈ ഒരു മിക്സ്ചർ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് നാല് സ്പൂൺ ചൂടുള്ള പാലൊഴിച്ചിട്ട് പതിനഞ്ച് മിനിറ്റത്തേക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. ഈ സമയം കഴിഞ്ഞിട്ട് കുതിർത്ത് വെച്ച മിക്സ്ചറിലോട്ട് ഒരു സ്പൂൺ നെയ്യ്, ഇച്ചിരിക്കോളം ഉപ്പ്, ലേശം ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് പാൽപ്പൊടിയും കൂടി ചേർത്ത് ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ അതേപോലെ കുഴച്ചങ്ങെടുക്കുക. കുഴച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇച്ചിരി സോഫ്റ്റ്നെസ് കുറവുള്ള പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇച്ചിരി നെയ്യ് ആഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ സിലിണ്ടറിക്കൽ രൂപങ്ങളാക്കിയിട്ട് വറുത്ത് കോരി എടുത്തു. നെയ്യിലാണ് കേട്ടോ വറുത്തത്. ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്തുകൊണ്ട് അത് തോന്നുന്നു നെയ്യിലിട്ട വശം തന്നെ ഇങ്ങനെ മുരുമുരാന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. ഇച്ചിരി ഒന്ന് ശ്രദ്ധ തെറ്റിയാൽ മതി, അതങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെയായിരുന്നു സിറ്റുവേഷൻ. ഏട്ടനാണ് ഇതിനൊക്കെ നല്ലത് കേട്ടാ. അങ്ങനെ ഏട്ടൻ വന്നിട്ടൊക്കെ വറുത്ത് കോരി എടുത്ത് തന്നു. അപ്പോഴേക്കും ഞാനുണ്ടല്ലോ സോസ് പാനിൽ കുറച്ച് വെള്ളവും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് പഞ്ചസാര പാനി ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇച്ചിരി ചൂടാറിയതിന് ശേഷം, എന്നാലും ആവിയൊക്കെ പറക്കുണ്ടായിരുന്നു കേട്ടോ, ഈ ഉണ്ടാക്കിയ സ്വീറ്റ് ഉണ്ടല്ലോ അതിലോട്ട് ഇട്ട് വെച്ചു. ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കണമെന്നാണ് റെസിപ്പിയിൽ പറയണേ. ഞങ്ങൾക്ക് അത്ര ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എടുത്തു. ഈ എടുത്ത വശം തന്നെ എൻ്റെ ദൈവമേ സ്പൂണിൽ നിന്നെല്ലാം അലുത്ത് താഴെ പോവായിരുന്നു. എനിക്കങ്ങ് സങ്കടമായിട്ടുണ്ടല്ലോ. ഏട്ടൻ പറഞ്ഞു എന്തായാലും സാരില്ലേ, ഉണ്ടാക്കിയതല്ലേ, നീ കോരി കോരി എടുത്തോന്ന്. അങ്ങനെ കോരി കോരി പ്ലേറ്റിലാക്കിയിട്ട് കഴിച്ചു നോക്കി. എൻ്റെ ദൈവമേ, അത് അതിലും വൻ പരാജയമായി. ഗോതമ്പ് മാവിൻ്റെ എന്തിൻ്റെയോ ഭയങ്കര കുത്ത് വരുന്നു. അപ്പൊ ഏട്ടൻ അവസാനം എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആ പാത്തുവിന് കഴിക്കാനായിട്ട് ഐസ്ക്രീം വാങ്ങിച്ചിരുന്നു. അതും ഈ സ്വീറ്റും മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചു. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര അധികം പിടിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ എന്തിൻ്റെയൊക്കെയോ കുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പാത്തുവിന് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇച്ചിരി കൊടുത്തോളൂ. അപ്പോഴേക്കും ആൾ തുപ്പി. പിന്നെ അവൾ ഓടിപ്പോവായിരുന്നു ഇത് കൊണ്ടുവരുമ്പോൾ. ഇതിൻ്റെ പേരിപ്പോൾ എന്തോ ഒരു പേര് അവർ പറഞ്ഞായിരുന്നു. എനിക്കതിൻ്റെ പേരൊന്നും ഇപ്പോൾ ഓർമ്മയില്ല കേട്ടോ. സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് ഇനിയിപ്പോൾ പേര്. ഞങ്ങൾ പുറത്ത് പോകുമ്പോഴേ പാത്തു വല്ല ടോയ്സ് അങ്ങനെ കടയിൽ ഇരിക്കുന്ന കണ്ടാൽ വാശി പിടിക്കുവേ, വാശി പിടിച്ച് ഭയങ്കരമായിട്ട് കരയും. അപ്പം ഞാൻ പാത്തുവിനോട് പറയാറുള്ള ഒരു ഡയലോഗുണ്ട്, മോളെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്, എപ്പോഴും ആഗ്രഹിക്കുന്നതൊന്നും കിട്ടത്തില്ല എന്ന്. അതേ ഡയലോഗ് തന്നെയാട്ടോ ഏട്ടനിപ്പോൾ എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളുടെ സൺഡേ ഇങ്ങനെയായിപ്പോയി. നിങ്ങളുടെ സൺഡേ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തൊക്കെ പരീക്ഷണങ്ങളാണ് നിങ്ങൾ ചെയ്തത്? കമൻറ്റ് സെക്ഷനിൽ എന്തായാലും പറയണേ. അപ്പോൾ ഓക്കെ, ബൈ.